ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് flowering plant ആണ്. അതുപോലെ കുറച്ച് indoor plant ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നല്ല flowering plant ആണ്. കുറച്ച് ഒരുപാട് ആൾക്കാരൊക്കെ റോസിൻ്റെ ഒക്കെ വെറൈറ്റികൾ ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് മൂന്ന് വെറൈറ്റി അടിപൊളിയായിട്ടുള്ള റോസൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൊറിയർ സർവീസ് വരുന്നത് ഡി ടി ഡി സി ആണ്. അതുപോലെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. പിന്നെ ഓർഡർ ചെയ്താൽ, പേയ്മെന്റ് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പറും കൂടെ തീർച്ചയായിട്ടും നമുക്ക് സ്ക്രീൻഷോട്ടോടൊപ്പം തന്നെ അയക്കണം. നിങ്ങൾ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നതിനൊപ്പം തന്നെ അഡ്രസ്സും അതുപോലെ പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും അയക്കണം കേട്ടോ. ഒരുപാട് ആൾക്കാർ പിൻകോഡ് അയക്കുന്നില്ല, അതുപോലെ ഫോൺ നമ്പർ അയക്കുന്നില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ plant അയക്കുന്ന സമയത്ത് വീണ്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മറക്കാതെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ plant എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല കടും റെഡ് ആയിട്ടുള്ള പൂക്കൾ വിരിയുന്ന പിന്നെ പ്ലാന്റുകളാണ് വരുന്നത്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള, അത് കണ്ടില്ലേ, ഒരുപാട് ഷൂട്ടുകളൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഒരു രണ്ട് കളറ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളറുകളുണ്ട്, പക്ഷേ നമ്മൾ പിന്നെ എല്ലാ വീഡിയോയിലും ഓരോ കളറുകളെ നമ്മൾ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പിന്നെ ഈ ഒരു റെഡ് കളറും അതുപോലെ ഒരു വയലറ്റ് കളറും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്ത വരുന്ന ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് പിന്നെ ഒരു ഓവർ വെയിലൊന്നും കിട്ടാത്ത ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും നല്ലൊരു പ്ലാന്റാണ് നമ്മളെ ചൈനീസ് ബോൾസം എന്ന് പറയുന്ന ഈ ഒരു ചെടി. അപ്പോൾ ഈ ഇതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ പരമാവധി വാട്സപ്പ് കോളുകളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമി ശ്രമിക്കുക. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കോളുകൾ വരുമ്പോൾ എല്ലാ കോളുകളും എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആരും വിരോധമൊന്നും വിചാരിക്കരുത്. ഒരുപാട് കോളുകൾ ഒരേ സമയത്ത് നമ്മൾ പിന്നെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ഓർഡർ വന്നു കഴിയുമ്പോൾ ഒരുപാട് കോളുകൾ ഒരേ സമയത്ത് വരും. അപ്പോൾ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത വരുന്നത് നമ്മുടെ റോസാണ്. ബട്ടൺ റോസ് കണ്ടില്ലേ, നല്ല കൊല കൊലയായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പൂ ചെടിയാണ് ബട്ടൺ റോസ്. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് മൂന്ന് കളറൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ബട്ടൺ റോസിൻ്റെ വരുന്നത്. അപ്പോൾ എല്ലാം നല്ല നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെയുള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു റോസിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല കടും പിങ്ക് കളറായിട്ട് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല ഒരു വൈറ്റും അതുപോലെ ഒരു ലൈറ്റ് പിങ്കും കൂടി കൂടിയിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണിത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. നല്ല ബട്ടൺ റോസിൻ്റെ തന്നെ മറ്റൊരു കളറാണ് ഇത് വരുന്നത്. വേറെ വേറൊരു കളറൂടെ വരുന്നുണ്ട്, ഒരു പിങ്ക് കളർ. കണ്ടില്ലേ, പിങ്ക് കളർ എന്ന് പറയാൻ പറ്റില്ല, ഒരു മജന്ത കളറൊക്കെ കൂടിയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഇത് മൊത്തത്തിലുള്ള ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അറുപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. റോസൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്കുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അറുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇതുപോലെ ഒരു നാലഞ്ച് റോസൊക്കെ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ കളർ തന്നെ ഒരു പ്രത്യേക കളറാണ്, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വൈറ്റും പിന്നെ പിങ്കും കൂടെ വരുന്നത് ഇത് കണ്ടില്ലേ, ഒരു വൈറ്റും ഒരു ചെറിയ പിങ്കും കൂടെ ഒക്കെ കലർന്ന് വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ചെടികളാണ് ഞാൻ സൈസ് ഞാൻ കാണിച്ചിരുന്നല്ലോ, നല്ല ഭംഗിയുള്ള ചെടികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ. അറുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന വള്ളി റോസാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ് വള്ളി റോസ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കടും റെഡ് കളറായിട്ട് കുഞ്ഞു കുഞ്ഞു ബട്ടൺ റോസ് പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വിരിയുന്ന ചെടിയാണ്, പൂക്കളാണ് ഇതിൻ്റെ കേട്ടോ, ചെടിയാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള plant ആണ് വരുന്നത്. ഈ ഒരു ബട്ടൺ ഈ ഒരു വള്ളി റോസിനും വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പം ബട്ടൺ ബട്ടൺ റോസിൻ്റെ വലിയ പ്ലാന്റിന് കടും പിങ്ക് വരുന്നത് നൂറ്റി ഇരുപത്, വള്ളി റോസിന് നൂറ്റി ഇരുപത്, ഒരു ചെറിയ plant വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന നമ്മുടെ ടെക്കോമ plant ആണ്. നമ്മൾ മിക്കവാറും എല്ലാ വീഡിയോയിലൊക്കെ കാണിക്കുന്ന plant ആണ് ടെക്കോമ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു plant ആണ്, അത്ര അധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന plant ആണ് ടെക്കോമ. അപ്പോൾ ഒരു മൂന്ന് നാല് കളറൊക്കെ നമ്മൾ മിക്കവാറും വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കളറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഈ ഒരു പിന്നെ റെഡും അതുപോലെ യെല്ലോ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഈ ഒരു കളറ്, റെഡും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള plant ആണ് വരുന്നത്. ഇത് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ടെക്കോമയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടില്ലേ, ഒരു ഓറഞ്ച് കളർ പൂക്കൾ കണ്ടില്ലേ. ഒരു ഇത് ഒരു നമ്മുടെ സാധാരണ ടെക്കോമ പോലെയല്ല, ഒരു പ്രത്യേക ഒരു മാറ്റമുണ്ട് ഇതിന്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള plant ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഓറഞ്ച് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അടുത്ത് വരുന്ന ഒരു വെറൈറ്റി ചെത്തിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് വീഡിയോയ്ക്ക് മുമ്പ് ഒരു വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു. അതിൽ മിനിയേച്ചർ ചെത്തിയുടെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പൂക്കൾ ഇതിനേക്കാളും നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ഇത് കണ്ടില്ലേ, ഇത് കുനുകുനാന്ന് കുഞ്ഞു പൂക്കൾ, പ്രത്യേക ഒരു ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നിങ്ങൾ വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ. അതുപോലെ പൂക്കാൻ തുടങ്ങിയ കൊല കൊലയായിട്ട് പൂക്കളും ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ മിനിയേച്ചർ ഇതിൻ്റെ ലീഫുകൾ കണ്ടില്ലേ, ഇത് കുഞ്ഞു ലീഫുകളും. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള plant ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണേ. പിന്നെ വരുന്നത് പൂന വെറൈറ്റിയുടെ ഹൈബ്രിഡ് ചെത്തിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള plant ആണ്. ഒരു രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള plant ആണ് ഇത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വരുന്ന plant ആണ്. അപ്പോൾ ഈ പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ചെടികൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. പൂനെയുടെ ഹൈബ്രിഡ് ചെത്തിയാണ്.
അടുത്ത് വരുന്ന ഗന്ധരാജൻ ചെടിയാണ്. സുഗന്ധരാജൻ, ഗന്ധരാജൻ എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു ചെടി നല്ല ഭംഗിയായിട്ട് നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്നത്. ഗന്ധരാജൻ എന്ന് പറയുന്നത് പഴയ കാലത്തൊക്കെ നമുക്ക് വലിയ മരമൊക്കെ ആയിട്ട് പോകുന്ന അത്യാവശ്യം വലിപ്പം വെക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇത് എന്ന് പറയുന്ന മിനിയേച്ചർ ടൈപ്പാണ്. ഒരുപാട് വലിപ്പമൊന്നും വെച്ച് പോകാതെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഗന്ധരാജൻ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പിന്നെ നല്ല അപാര സ്മെല്ലുമാണ് ഇതിൻ്റെ പൂക്കൾക്ക്, നല്ല ഭംഗിയും രാത്രി സമയങ്ങളിലൊക്കെ നല്ല മണമാണ് ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നല്ല കട്ട പൂക്കൾ, പൂക്കൾ കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല മണമുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന നമ്മുടെ yesterday today tomorrow Sunday Monday എന്ന് പറയുന്ന ഈ ഒരു ചെടി. ഇത് കണ്ടില്ലേ, എല്ലാ സമയത്തും നമുക്ക് നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് കളറിലേക്ക് നമുക്ക് ഈ പൂക്കൾ കളറ് മാറി കിട്ടും. അപ്പോൾ ഇത് ഒരു വൈറ്റ് കളർ, ഇത് പൂക്കളെപ്പം മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഏകദേശം കൊഴിയാനായിട്ടുണ്ട്. അപ്പോൾ നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് വൈറ്റ് കളറായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വൈ പൂക്കൾ വിരിയുന്ന സമയത്ത് ഒരു വയലറ്റ് കളറായിരിക്കും. ഇതാ ഒരു വയലറ്റ് കളറാണ്. ഈ പൂക്കൾ വിരിയുന്ന സമയത്ത് ഏകദേശം ഈ ഒരു വയലറ്റ് കളറ്. അത് കഴിയുമ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് അതിൻ്റെ കളർ മങ്ങി ഏകദേശം ഈ ഒരു കളറിലേക്ക് മാറും. പിന്നെ വരുന്നത് നല്ല വൈറ്റ് കളറിലേക്ക് ഇതുപോലെ അത് പൂക്കൾ കൊഴിഞ്ഞു കേട്ടോ, ഇതുപോലെ വൈറ്റ് കളറിലേക്ക് മാറും. അങ്ങനെയാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കും. അപ്പോൾ ഇത് നമുക്ക് കുറ്റിച്ച് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അത് ഹൈബ്രിഡ് ചെടിയാണ് കേട്ടോ, വലിയ മരമായിട്ട് പോകുന്ന ടൈപ്പൊന്നുമല്ല, പിന്നെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത് വരുന്ന നമ്മുടെ പോയിൻസെറ്റിയാണ്. പോയിൻസെറ്റിയുടെ യെല്ലോ കളർ ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള plant. ഓവർ വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ plant വരുന്നത്, അധികം വലിപ്പമൊന്നുമില്ല. ഈ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ മഞ്ഞ കളറ് പോയിൻസെറ്റി വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. അടുത്ത് വരുന്ന ഡിസംബർ ലേഡി എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതിന് മുമ്പത്തെ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച കുറച്ച് വലിയ വലിയ plant കാണിച്ചത്, നല്ല ഹൈറ്റൊക്കെ ഉള്ള plant കാണിച്ചത്. അപ്പോൾ അതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച പ്ലാന്റാണിത്. കുറച്ചുകൂടെ സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ചെറിയ ചെടിയാണിത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള plant വരുന്നത്. അപ്പോൾ ഈ നല്ല ഭംഗിയായിട്ട് ഇലകൾ കാണാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു plant. ഈ ഡിസംബർ ജനുവരി സമയത്തൊക്കെ നല്ല പോലെ പൂക്കുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇത് സാധാരണ പെട്ടെന്നൊക്കെ കാണുമ്പോൾ ഇതൊരു ഇലയാണെന്ന് തോന്നും, പക്ഷേ ഇലയല്ല കേട്ടോ, ഇതിൻ്റെ പൂക്കൾ തന്നെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഇലയാണ് ഇതിൻ്റെ ഈ ഭാഗത്ത്, ഈ അടിഭാഗത്ത് കാണുന്നുണ്ടോ, ഇതിൻ്റെ ലീഫുകളാണ് ഈ അടിഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ തന്നെയാണ് ഈ കാണുന്നത്. അത് പൂക്കൾ ഒരുപാട് നാൾ പിന്നെ പൂ വിരിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്കിങ്ങനെ ഈ പൂക്കൾ നിലനിന്ന് കിട്ടുകയും ചെയ്യും. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം. ഇത് കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് plant ബാക്കിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില.
അടുത്ത് വരുന്നത് നമ്മുടെ ഹാങ്ങിങ് ബൊഗൈൻവില്ലയാണ് കേട്ടോ. ഹാങ്ങിങ് പിന്നെ നമുക്ക് ഭംഗിയായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു plant ആണ് ബൊഗൈൻവില്ലയുടെ ഈ വെരിഗേറ്റഡ് ലീഫുകൾ വരുന്നത്. വെരിഗേറ്റഡ് ലീഫുകളാണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പൂക്കളും ഈ ഇലകളും ഒക്കെ കൂടി നല്ലൊരു കളർ കോമ്പിനേഷനാണ് കാണാനായിട്ട് തന്നെ എന്തൊരു ഭംഗിയാണ് അവർക്ക്. അപ്പോൾ ഇത് പൂക്കളൊന്നും ആയിട്ടില്ല കേട്ടോ, എല്ലാം പൂക്കൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, പൂക്ക പൂക്കളായിട്ടില്ല. അപ്പോൾ ഒരു ചെറിയൊരു പൂക്കളുള്ള ഒരു ചെടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നേ ഉള്ളൂ. ചെടിയെല്ലാം സെയിം സൈസ് തന്നെയാണ്, ഈ ഒരു സൈസിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ പൂക്കളുടെ കളറ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കാണിച്ചത്. ഇതൊരു വയലറ്റ് കളർ പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്നത് ഈ ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല കളർ നമ്മുടെ മൊസാണ്ടയുടെ ഒക്കെ പോലെ തന്നെ, മൊസാണ്ട പോലെയല്ല, അതിനേക്കാളും നല്ല കട്ടിയുള്ള പൂക്കളാണ് കണ്ടില്ലേ. നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ പൂ പൂക്കൾ പോലെ നല്ല ഭംഗിയുള്ള ചെടികളാണിത്. നല്ല ഇതിൻ്റെ പൂക്കൾ കാണുമ്പോൾ ഒരു പ്ലാസ്റ്റിക് ആണെന്ന് തോന്നും, അത്ര നല്ല കട്ടിയുള്ള ഇത് പൂക്കളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല തന്നെയാണ് ഇതിൻ്റെ പിന്നെ പൂക്കളായിട്ട് വരുന്നത്. അത് പിന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലെ കളറ് മാറി വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ കളറ് മാറി മാറി വരും നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. സാധാരണ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, ഇതൊക്കെ നഴ്സറിയിലൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ നൂറ്റി എൺപത് രൂപ ഒക്കെ കൊടുത്ത് വാങ്ങുന്ന ചെടികളാണ്. അപ്പോൾ നമ്മളിതിപ്പോൾ കൊടുക്കുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത വരുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റ് നമുക്ക് ഇൻഡോറിലൊക്കെ അതുപോലെ നല്ല ഷെയ്ഡ് ഭാഗത്തൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് ഈ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്നത്. അതുപോലെ നല്ല പിന്നെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. നിറയെ പൂക്കളും ലഭിക്കുന്ന ഒരു ചെടിയാണ്. എല്ലാ സമയത്തും പൂക്കളും ലഭിക്കും. അതുപോലെ നമുക്കിതിൻ്റെ ഇലകളൊക്കെ കുത്തി നമുക്ക് മണ്ണിൽ നട്ടാൽ തന്നെ നമ്മുടെ ഈ പിന്നെ ബിഗോണിയൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പോലെ നമുക്ക് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ചെടിയിൽ നിന്ന്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. കളറ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച plant തന്നെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു കടും വയലറ്റ് കളറ്, അതുപോലെ ഈ ഒരു പിങ്ക് കളറ്, രണ്ട് കളറാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ് രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല നിറയെ തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വരുന്ന, രണ്ട് ഷൂട്ടിൽ കുറയാത്ത പ്ലാന്റുകളാണ്. ചിലതിലൊക്കെ മൂന്ന് ഷൂട്ടും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ ലക്കാച്ചി എന്ന് പറയുന്ന ഈ ഒരു plant നല്ല തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല അടിപൊളി തൈകൾ കണ്ടില്ലേ, നല്ല വലിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ്, തിക്ക് പോട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അഞ്ഞൂറ്റമ്പത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. പിന്നെ വരുന്നത് അഗ്ലോണിമ സൂപ്പർ വൈറ്റ് എന്ന് പറയുന്ന ഈ ഒരു plant കേട്ടോ. നല്ല നഴ്സറികളിലൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണിത്. ഇത് പിന്നെ രണ്ട് ഷൂട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ഷൂട്ട് വരുന്ന തൈകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതും അഞ്ഞൂറ്റമ്പത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. പിന്നെ വരുന്നത് അഗ്ലോണിമയുടെ ഈ ഒരു പിങ്ക് കളർ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തിക്കായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ ഇതുപോലെ രണ്ട് ഷൂട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ടുകൾ വരുന്ന പ്ലാന്റാണ്. ഇതുപോലെ തിക്കായിട്ട് നിൽക്കുന്ന തിക്ക് പോട്ടായിട്ട് നിൽക്കുന്ന ചെടിയാണ് വരുന്നത്. ഇതും അഞ്ഞൂറ്റമ്പത് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ പ്ലാന്റുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.